സ്വാഗതം ഒന്ന് രണ്ടായിരത്തി എഴുപത്തി അഞ്ചിലെ സ്ത്രീ ശക്തി പാർട്ട് വണ്ണിലെ ചാൻസ് ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പരുകൾ മാത്രമാണ് മാത്രം പാർട്ട് വണ്ണിലെ ചാൻസ് നോക്കാം പൂജമാർ നാൽപ്പത്തൊമ്പത് അറുപത്തൊന്ന് മുപ്പത് പതിനാല് പത്തൊമ്പത് അമ്പത്തിമൂന്ന് ഇരുപത്തൊന്ന് എഴുപത്തഞ്ച് അറുപത്തൊമ്പത് എൺപത്തേ തൊണ്ണൂറ്റഞ്ച് എൺപത് അറുപത് പുതുമെ അറുപത്തൊമ്പത് ഇരുപത്തൊമ്പത് പത്ത് പൂമൊമ്പത് ഇരുപത്തഞ്ച് നാൽപ്പത്താറ് മുപ്പത്തൊന്ന് അറുപത്തഞ്ച് നാൽപ്പത്തൊമ്പത് ൊമ്പത് എമ്പത്തൊന്ന് മുപ്പത്തി ആറ് എന്നീ ചാൻസപ്പെട്ടാണ്